ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെന്താണെന്നല്ലേ, അതായത് കിയുവിന് ആദ്യമായിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്, മുട്ടയടിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് റെഡിയായി. ആശാന ഒന്നും അറിയില്ല, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് തല മുട്ടയടിക്കാൻ പോവാണ്, മുടിയൊന്നും കാണില്ല ഇനി തിരിച്ചു വരുമ്പോഴെന്ന്. പക്ഷെ ആളിങ്ങനെ കളിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വണ്ടിയിൽ ടു വീലറിലാണ് പോണത്. അപ്പോൾ കുഞ്ഞും കൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നില്ലെന്ന് കരുതി നേരെ ഫെയർ സലൂണിലേക്കാണ് വിട്ടത് കേട്ടോ. അത് മെഡിക്കൽ കോളേജ് കണ്ണമൂല അവിടെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിയപ്പോഴാണ് കട്ട വെയിറ്റിംഗ് ആണ്, ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കിയു അവിടെയൊക്കെ ഓടിക്കളിച്ച് നടക്കുമായിരുന്നു. ഗൈസ്, ഞങ്ങൾ സത്യത്തിൽ പറഞ്ഞാൽ പോസ്റ്റായി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കിയു അവിടെ ഓടിക്കളിക്കുന്നു. അങ്ങനെ അതെല്ലാം നോക്കി കിയുവിനെ കളിപ്പിച്ച് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. എന്തായാലും സമയം അങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഞങ്ങളിങ്ങനെ വിളിക്കുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ പുറത്താണ് വന്നിരിക്കുന്നത്. അങ്ങനെ കിയു ഇവിടെ കളിയിലങ്ങ് മുഴുകിയിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ വിളിക്കുന്നത് നോക്കി ഞാനിങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടായിട്ടൊക്കെ അങ്ങനെ അങ്ങ് പോവായിരുന്നു. എന്തായാലും ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് കിയുവിൻ്റെ തല മൊട്ടയടിക്കുന്നത് കാണാൻ. അങ്ങനെ എന്തായാലും എന്തേ ഞങ്ങളുടെ സമയം ആയിരിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആറരയ്ക്ക് വന്നതാണ് കേട്ടോ, ഇപ്പോൾ ഏഴര കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തായാലും അവിടെ ഇരിക്കുകയല്ലേ എന്ന് കരുതി ഞങ്ങളിങ്ങനെ കുറേ ചുമ്മാ കുറേ ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അങ്ങ് സമയം പോയി. അങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ് ബാക്ക് ഇവരുടെ തന്നെ ഫെയറിൻ്റെ തന്നെ പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ സൗകര്യത്തോട് കൂടിയാണ്, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ പോയി ഒന്ന് നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു. കിയു അവിടെ ഒക്കെ ഓടിക്കളിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ നാ ഏഴ് അര കഴിഞ്ഞു കേട്ടോ, സെവൻ ഫോർട്ടി ഫൈവ് ആയി. അപ്പോഴേക്കും ഞങ്ങളുടെ വിളി വന്നു. ഞങ്ങൾ പോയി. കിയാനും അങ്ങനെ ഇരിക്കുകയാണ്, ചിന്തുവിൻ്റെ മടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴൊന്നും ആൾക്കറിയില്ല, മുടി വെട്ട കട്ട് ചെയ്യാൻ വന്ന പയ്യൻ നന്നായിട്ട് കളിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് തുടക്കത്തിൽ തന്നെ ആൾക്ക് എന്തോ പണ്ടികേട് മണത്തു. അങ്ങനെ അങ്ങനെ എന്തായാലും ഇരുന്ന് തന്നു കേട്ടോ. ആദ്യം തുടക്കത്തിൽ തന്നെ ഒരു എന്തോ ഒരു ഇത് മണത്തതിന് ശേഷം പിന്നെ ആൾക്ക് എന്തോ മനസ്സിലായണ്ട തലയിൽ എന്തോ ചെയ്യുന്നുണ്ട്. പക്ഷെ അനങ്ങാതെ ഇരുന്ന് തന്നു കേട്ടോ. കരയുന്നുണ്ടായിരുന്നു, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അനങ്ങി ബഹളം കാണിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ ഈ കയ്യിൽ ഈ ബ്രഷ് കൊടുത്തു. ഈ ബ്രഷ് അങ്ങനെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കൊടുക്കാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ബ്രഷല്ല. അപ്പോൾ ഇത് ഇതിലൊരു പാണ്ടയുടെ പടം ഉള്ളതുകൊണ്ട് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ കൊടുക്കാൻ ഞാൻ മാറ്റി വെച്ചിരുന്ന സാധനമാണ്. പക്ഷെ അതിങ്ങനെ കയ്യിൽ പിടിച്ച് വെച്ചിട്ട് തന്നെ അത് നോക്കാണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കരച്ചിലെല്ലാം കഴിഞ്ഞു. എന്തായാലും പയ്യൻ ഞങ്ങൾ എന്താ മുടി കട്ട് ചെയ്യുന്ന ആ പയ്യൻ വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്തു തന്നു. കിയാനെ കളിപ്പിച്ചൊക്കെയാണ് പെട്ടെന്ന് തന്നെ ചെയ്തു കേട്ടോ. ഒരു കൂടിപ്പോലെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കാര്യമെല്ലാം കഴിഞ്ഞു. അങ്ങനെ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ കിയാനിനെ ഇങ്ങനെ കണ്ണാടി കാണിച്ചു കൊടുത്തു കേട്ടോ.
ലാസ്റ്റ് ഫിനിഷിങ്ങിലാണ്. അപ്പോൾ ലാസ്റ്റ് പണിപ്പുരയൊക്കെ കഴിഞ്ഞ ആളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി ഗൈസ്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. പക്ഷെ അങ്ങനെ ബഹളമൊന്നുമില്ലാതെ സൗണ്ട് മാത്രം വെച്ചിരുന്നതുകൊണ്ട് നമ്മളങ്ങനെ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇത്ര മുടിയേ ഉള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിലൊന്ന് കാണിച്ചു കൊടുത്തു. കിയാന തന്നെ എന്തോ മനസ്സിലെന്തോ ഒരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റിനും ഒന്ന് നോക്കി, തലയിൽ കൈ വെച്ച് നോക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി കുട്ടനായി, എല്ലാവരും നോക്കി ചിരിച്ചൊക്കെ വരികയാണ്. അങ്ങനെയാണ് വീട്ടിലെത്തി അമ്മമ്മയും അപ്പപ്പയും കാണിക്കാനൊക്കെ ഓടി വരികയാണ്. വീട്ടിൽ വീട്ടിലെത്തി കാണിച്ച് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. തലയിൽ ഇങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. മുടിയില്ലാത്തതാണോ അതോ തലയിൽ വന്ന മാറ്റമാണോ എന്താണെന്ന് മനസ്സിലായില്ല. എന്തായാലും ആൾ നല്ല തൊട്ട് അവിടെ കളിച്ച് എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ തല തണുക്കാൻ വേണ്ടി എല്ലാവരും ചന്ദനമൊക്കെ ഇടാറുണ്ട് മുട്ടയടിച്ച് കഴിഞ്ഞാൽ. ആദ്യമായിട്ട് മുട്ടയടിച്ചല്ലേ. പക്ഷെ ഞാൻ ഇവിടെ കുറച്ച് കറ്റാർവാഴ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരുത്തിയിരുന്നിട്ട് പെട്ടെന്ന് തന്നെ കുളിപ്പിച്ചു. അപ്പോൾ ആൾ റെഡിയായി. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും.